ഹലോ, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സലീഷ് എന്ന് പറഞ്ഞ ചേട്ടൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അച്ഛനമ്മേനെയും കാണിക്കുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ മുൻപേ തൊട്ട് അച്ഛനമ്മേനെയൊക്കെ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എല്ലാവർക്കും വീഡിയോയിൽ വരാൻ കുറച്ച് ചമ്മലാണ്. ഇവിടെ ഏട്ടൻ്റെ അച്ഛന് വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ അച്ഛൻ പറയും, ആ കുഴപ്പമില്ല വീഡിയോയിൽ വരാൻ താല്പര്യമാണ്. പക്ഷേ നമ്മൾ പിന്നെ കുറച്ച് ദിവസം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കുറച്ച് സാഹചര്യങ്ങൾ കൊണ്ട്. ഇന്ന് ആകുമ്പോൾ ഇന്ന് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛനും അമ്മയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് അച്ഛനമ്മമാരെ ഒരുമിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എല്ലാവരും ഓരോരുത്തരായിട്ട് പരിചയപ്പെടാനൊക്കെ ഞാൻ ഇന്നത്തെ വേറൊരു വീഡിയോ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും ഒരു ചമ്മലൊക്കെ ഉള്ള കാരണം ഞാൻ ഇങ്ങനെ ഒരു ഇതിൽ എടുത്തതാണ് കേട്ടോ. ഇതിൽ ലൈറ്റ് പച്ച കളർ ഷർട്ട് ഇട്ടത് എൻ്റെ അച്ഛനാണ്, സാരി ഉടുത്തത് എൻ്റെ അമ്മ. പിന്നെ ബ്ലാക്ക് കളർ ഷർട്ട് ഇട്ടത് ഇവിടുത്തെ എൻ്റെ അച്ഛനാണ്, ഹസ്ബൻഡിൻ്റെ അച്ഛനാണ്. പിന്നെ ഉടുപ്പിട്ടത് ഇവിടുത്തെ എൻ്റെ അമ്മയാണ്, ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. പിന്നെ ഞങ്ങൾക്ക് രണ്ടു പേർക്ക് അനിയത്തിമാരുണ്ട്, അവരെ പിന്നീട് കൊണ്ടുവരാം കേട്ടോ. ബായ്.